Hey guys, this is me Ally Rohini and welcome to my channel. So probably this is my first vlog and without making any delay, let's get into the video. So guys, ഇപ്പോൾ ഞാൻ പോകുന്ന ഒരു അടിപൊളി സ്പോട്ടിലേക്കാണ്, അബുദാബിയിലെ ലുലു ഐലാൻഡ്. ഇതൊരു പബ്ലിക് ലൈറ്റ് ആർട്ട് എക്സിബിഷനാണ്. അപ്പോൾ നമ്മൾ വന്നത് മനാർ അബുദാബി എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ടോട്ടൽ സെവൻ ലൊക്കേഷനിലായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് മറീന മാളിന്റെ ഓപ്പോസിറ്റ് ഉള്ളതായിരുന്നു. ഇനി അബുദാബിയിലുള്ളവരാരെങ്കിലും വിസിറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. Five thirty to eleven P M ആണ് ഷോ ടൈം. കൂടാതെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഷൂസ് വെയർ ചെയ്യുക. അതിന്റെ റീസൺ എന്താണെന്ന് ഫുൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഓൺ ട്രാൻസ്പോർട്ടിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പാർക്കിംഗ് കുറച്ചുകൂടെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തന്നെ മാളിന്റെ പാർക്കിംഗ് ഏരിയ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. സോ ഫൈനലി നീണ്ടു നിന്ന ക്യൂവിന് ശേഷം ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായി. സോ ടിക്കറ്റിന്റെ ചാർജ് എന്ന് പറയുന്നത് അഡൽട്ടിനാണെങ്കിൽ ട്വൻറ്റി ഫൈവ് ദർഹംസും കിഡ്സിനാണെങ്കിൽ ടെൻ ദർഹംസും ആണ്. അപ്പോൾ ടിക്കറ്റിന്റെ ഒപ്പം തന്നെ നമുക്ക് കയ്യിൽ കിട്ടുന്ന ടാഗും അവർ തരുന്നതായിരിക്കും. അപ്പോൾ അത് നമ്മൾ മസ്റ്റായിട്ട് കയ്യിൽ തന്നെ കെട്ടണം. പിന്നെ ഈ ചാർജിൽ തന്നെയാണ് കേട്ടോ നമ്മളെ യാട്ടിന്റെ പിക്കപ്പും ഡ്രോപ്പ് ഓഫ് സർവീസൊക്കെ ഇൻക്ലൂഡ് ആവുന്നത്. എനിക്ക് തോന്നുന്നു seven to eight yacht service എങ്കിലും ബാക്ക് ടു ബാക്ക് അവിടെ ഉണ്ട്. ഞാൻ ആഗ്രഹിച്ച ഒരു വലിയ യാട്ട് വേണമെന്നായിരുന്നു, ബാക്കിയെല്ലാം സ്മോളായിരുന്നു. അപ്പം ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ഏറ്റവും വലിയ യാട്ടായിരുന്നു നമുക്ക് വന്നത്. അങ്ങനെ ഞാൻ ഈ യാട്ടിലോട്ട് പോവുകയാണ്. ഞാൻ ഒത്തിരി എക്സൈറ്റഡ് ആയിരുന്നു, എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ മേലെയാണ് കേട്ടോ പോയത്. അതാകുമ്പോൾ കുറച്ചുകൂടെ നല്ല കാഴ്ചകളൊക്കെ കണ്ടു പോകാമല്ലോ എന്ന് ഓർത്തുകൊണ്ട്. ഇത് നമ്മൾ കോർണിഷ് ബീച്ചിലൂടെയാണ് കേട്ടോ ഈ യാത്ര പോകുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നീണ്ട ഒരു യാത്രയാണ്. പക്ഷേ അടിപൊളി വ്യൂ ആയിരുന്നു ഗൈസ്. അതും അബുദാബിയിലെ രാത്രി ആ ലൈറ്റും കാര്യങ്ങളും ആ ബിൽഡിങ്ങൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയോ. പിന്നെ ദാ ഈ പോകുന്ന സ്മോൾ യാട്ടാണ്. അപ്പം പാസഞ്ചേഴ്സിനെ ഡെസ്റ്റിനേഷൻ പോയിന്റിൽ ഡ്രോപ്പ് ചെയ്തിട്ട് അപ്പം നെക്സ്റ്റ് പിക്കപ്പിന് വേണ്ടിയിട്ട് അവർ പോകുന്നതാണ്. അപ്പോൾ ദാ ഇതായിരുന്നു നമ്മളെ ഡെസ്റ്റിനേഷൻ പോയിൻറ്റ്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ടായി. അപ്പോൾ ഇവിടെ നിന്ന് നേരെ നമ്മൾ കയറി പോകുന്ന ഒരു പോയിന്റാണ് ഇതാ ഈ കാണുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഈ ഐലൻഡിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ലൈക്ക് ഇതിന്റെ വർക്കിങ്ങും മോഡലും ഒക്കെ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ഞാൻ പോയ സ്പോട്ടാണ് ദാ ഇത്. അപ്പം ഞാൻ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായി. മനാറ എന്ന് വെച്ചാൽ ഒരു അറബിക് വേർഡാണ്, which means light house എന്നാണ്. അപ്പോൾ ഇതും കഴിഞ്ഞ് നമ്മളൊരു പോയ സ്പോട്ടാണ് ബസ് സർവീസ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ബസ് പിക്ക് ചെയ്ത് ഒരു സ്ഥലത്തിലേക്ക് ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ശരിക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഇതിനൊന്നും എക്സ്ട്രാ ചാർജസിന് ആവശ്യമില്ല, ഇതെല്ലാം ആ ട്വൻറ്റി ഫൈവ് ദിർഹംസിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഡബിൾ ഡെക്കർ ബസ്സാണ് നമുക്ക് കിട്ടിയത്. മേലെയൊക്കെ ഫുള്ളായി, അപ്പോൾ താഴെയായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയ സീറ്റ്. ബസ് സർവീസും ബാക്ക് ടു ബാക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമുക്കിതുപോലെ ഒരു ഗൈഡൻസ് വന്നിട്ട് ഫുൾ ഗൈഡ് തന്നിട്ടുണ്ടായിരുന്നു.
Location called Lulu Island. Okay, Lulu Island has two artists. We have Jumeirah and uh, we have Jumeirah and we have Rafael Lozano. The thing that you saw on the left was called the Collider. Give some instructions. Okay, let me just give you some instructions. So th- that was the first one. When you go in, you have nine more art pieces. Okay, so what I want you to do is hold on to your kids. The place is dark. It's really dark. So hold your kids' hands. Make sure you walk with your kids. Pay attention to the path. And there's gonna be restrooms. There's gonna be toilets. There's gonna be a place for you to pray. Pray first. We'll do whatever. Rest.
അപ്പോൾ അതാ നമ്മളിങ്ങനെ ഒരു സ്പോട്ടിന് ഫ്രണ്ടിലാണ് ബസ് ഡ്രോപ്പ് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ തന്നെ അവിടുത്തെ വോളണ്ടിയേഴ്സ് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായി. ടോട്ടൽ നമുക്ക് കാണാൻ ടെൻ സ്പോട്ട്സ് ഉണ്ട്. അപ്പോൾ ആ ടെൻ സ്പോട്ട് കവർ ചെയ്യുമ്പോഴത്തേക്ക് ടു പോയിൻറ്റ് ടു കിലോമീറ്റേഴ്സാണ് നമ്മളാകെ കവർ ചെയ്യുന്നത്. ഈ ഒരു റീസൺ കൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ് കംഫർട്ടബിളായിട്ടുള്ള ഷൂസ് വെയർ ചെയ്യണമെന്ന് പറയാൻ കാരണം. ടു പോയിൻറ്റ് ടു കിലോമീറ്റേഴ്സ് നടക്കുമ്പോഴത്തേക്ക് നമ്മൾ ടയേർഡാവും, ആകെ കാലൊക്കെ വേദനിച്ച് തുടങ്ങും. അപ്പോൾ അതാ ഇവിടെ നിന്ന് നമ്മൾ നടന്ന് തുടങ്ങുവാണ്. അപ്പോൾ നമ്മൾ ആദ്യം പോയ സ്പോട്ടെന്ന് പറയുന്നത് ട്രാൻസ്ലേഷൻ സ്ട്രീമാണ്. ഇതെന്ന് പറയുന്നത് ഡിഫറെൻറ്റ് ലാംഗ്വേജിലുള്ള ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ ചേർന്നിട്ട് നമ്മളെ മൂവ്മെൻറ്റിനനുസരിച്ച് ആ ലെറ്റേഴ്സും കൂടെ മൂവ് ആവും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പോലെ അല്ലായിരുന്നു, നേരിട്ട് നല്ല രസമുണ്ടായി. ഞാൻ കുറേ നേരം അതിൽ കിടന്ന് കളിച്ചു. അപ്പോൾ അത് കഴിഞ്ഞെത്തുന്നത് നമ്മളൊരു റിലാക്സേഷൻ പോയിൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ കുറേ സ്റ്റോളുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സ്നാക്സും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ മേടിക്കാം. അതുകൂടാതെ വാഷ്റൂംസും കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. പക്ഷേ സ്നാക്സും കാര്യങ്ങളൊക്കെ ഇച്ചിരി എക്സ്പെൻസീവ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ചെന്നത് നമ്മൾ റെക്കോർഡഡ് അസംബ്ലി എന്ന് പറയുന്ന സെക്കൻഡ് ഡെസ്റ്റിനേഷൻ സ്പോട്ടാണ്. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫേസ് റെക്കോർഡ് ചെയ്തിട്ട് അത് ലാർജ് സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്തതായിരുന്നു. ഞാൻ കുറേ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അവിടെ നിന്ന് ഇറങ്ങി. സോ നെക്സ്റ്റ് സ്പോട്ടാണ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ്. എന്താ കാര്യം എന്ന് വെച്ചാൽ പൾസ് ഐലൻഡ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളെ ഹാൻഡിൻ്റെ പൾസ് ഡിറ്റക്റ്റ് ചെയ്തിട്ട് അവിടെയുള്ള എല്ലാ ലൈറ്റ്സും അതിനൊത്ത് ബ്ലിങ്ക് ആവുകയും നമുക്ക് ഹാർട്ട് ബീറ്റ് കേൾക്കാനും പറ്റുമായിരുന്നു.
സ്ലോ മോഷൻ.
യെസ് ഗൈസ്, പറഞ്ഞാൽ വിശ്വസിക്കില്ല, എൻ്റെ ഹാർട്ട് സ്ലോ ആയിട്ടാണ് അവിടെ ബ്ലിങ്ക് ചെയ്തത്. ബാക്കി എല്ലാവർക്കും നല്ല രീതിക്ക് ആ ലൈറ്റ് ഫാസ്റ്റായിട്ട് ബ്ലിങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെന്ന് പറയുന്നത് ഫോർ തൗസൻഡ് ലൈറ്റ് ബൾബ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇതെല്ലാം സോളാറിൽ വർക്കിംഗ് ആണ് കേട്ടോ. അടുത്ത പോയ സ്പോട്ടാണ് തെർമൽ ഡ്രിഫ്റ്റ് എന്ന് പറയുന്നത്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളെ ബോഡിയിലുള്ള ഹീറ്റ് ഡിറ്റക്റ്റ് ചെയ്തിട്ട് ആ സ്ക്രീനിൽ ഇമേജ് ഫോം ചെയ്യുന്നതായിരുന്നു.
അപ്പോൾ ഞാൻ പോയത് അടുത്ത സ്പോട്ട് ഇതാണ്, ട്രാൻസ്ലേഷൻ ലേക്ക്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ കുറേ ലാംഗ്വേജസ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഏത് സെലക്ട് ചെയ്യുന്നോ അതിനൊത്തുള്ളൊരു ട്രാൻസ്ലേഷൻ ആ ലേക്കിൽ ഫോം ചെയ്യും. അപ്പോൾ മലയാളം അവിടെ ഇല്ലായിരുന്നു, അതൊഴികെയുള്ള എല്ലാ ലാംഗ്വേജസും ഉണ്ടായി. സോ ഞാൻ തമിഴ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
రాజుగా ఉన్నాడు.
அரசனானார்.
ఇప్పుడు అతను మారుపెట్టి పసుపు పరాగాలతో ఉంటాడు.
இப்போது அவர் ஒரு பொருட்கள் கொண்டவனாக அரசனானார். பச்சைத் திரையிடத்திலிருந்து அவர் அவரது
അപ്പോൾ ദേ ഇതാണ് നെക്സ്റ്റ് പോയിൻറ്റ്. അവിടെ ഒരു മൈക്രോഫോൺ ഉണ്ട്. അതിൽ എന്ത് പറയുന്നോ തിരിച്ച് നമുക്കൊരു എക്കോ ആയിട്ടും ലൈറ്റായിട്ടും വേവായിട്ടും ഒരു റെസ്പോൺസ് ഉണ്ടാവും.
Hello. I love Abu Dhabi. سبحان الله. I love Abu Dhabi. Hello.
അപ്പോൾ ദാ ഇതാണ് ഷാഡോ ട്യൂണർ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളെ ഇമേജ് ക്യാമറ ഡിറ്റക്ട് ചെയ്തിട്ട് നമ്മളെ ഷാഡോ ആ കാണുന്ന വലിയ ഗ്ലോബിൽ ഡിസ്പ്ലേ ആവും.
Hello.
അപ്പോൾ ഇത് നല്ല രസമുണ്ടായി. കുറേ കുട്ടികളൊക്കെ അവിടെ കിടന്ന് കളിക്കുന്നു. Last but not the least നേടില്ല, അങ്ങനെ പോയൊരു സ്ഥലമാണ് ഷോർ. നമ്മൾ അവസാനത്തെ സ്പോട്ട്. മ്യൂസിക്കും ലൈറ്റ്സൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതുവരെ മനാർ അബുദാബി വിസിറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സായിട്ടൊക്കെ പോയി വിസിറ്റ് ചെയ്യുക. ട്വൻറ്റി ഫൈവ് ദിർഹംസിന് വേർത്താണ്. ജാൻ തേർട്ടി ആണ് കേട്ടോ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.